ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നോർക്കയുടെ തിരുവനന്തപുരത്തെ ഓഫീസിലാണ്. ഇവിടെ എൻ്റെ ഭാര്യ കഴിഞ്ഞ ആറ് മാസമായിട്ട് ആം, ഇത് അഞ്ചര വർഷം പ്രവാസ ജീവിതത്തിന് ശേഷം ഇവിടെ തിരുവനന്തപുരത്ത് ഒരു ഓപ്പറേഷനുമായിട്ട് വന്നു, മടങ്ങി വന്നു. അവിടുത്തെ ജോലി മതിയാക്കി ഇവിടെ വന്നു. ഇവിടെ ആം, ഇവിടെ ഏതാ ഹോസ്പിറ്റൽ ഏതാണ് നമ്മൾ ചികിത്സ എസ് യു ടി വെങ്കോട് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ആ, ചികിത്സ നടത്തി. ഏതാണ്ട് ഒരു ലക്ഷത്തോടടുപ്പിച്ച് തുക വന്നു. അതിൻ്റെ ഉം, എന്താണ് അനുവദനീയമായ ബില്ല് എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് അൻപതിനായിരം രൂപയുള്ള ഒരു ബില്ല് ഇവിടെ സബ്മിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ഓൺലൈനിലാണെന്ന് പറഞ്ഞു. ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ, അതിനുശേഷം അതിൻ്റെ ഒറിജിനൽ ഇവിടെ കാണിക്കാൻ കൊണ്ടുവന്നത് ആ ഈ സീറ്റിലാണത് കാണിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ ഇരുന്ന മാഡം, ആ മാഡം ഇപ്പോൾ പോയിരിക്കുകയാണ്. ആ മാഡം ഇവിടെ വന്നിട്ട് പറഞ്ഞു, പുറത്തൊരു കൂട വച്ചിട്ടുണ്ട്, അതിനകത്ത് ഇട്ടിട്ട് പോയേച്ചാൽ മതി, അത് ഞങ്ങൾ എടുത്തോളാം. അങ്ങനെ അവിടെ ഇട്ടു. അതിൻ്റെ ഒറിജിനലുകളാണ് അതിലിട്ടു. ഇപ്പോൾ ആറ് മാസത്തിന് ശേഷം പലവട്ടം കഴക്കൂട്ടത്തു നിന്ന് ഇവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പോ വര വരണമെങ്കിൽ ആറ് വട്ടം വരണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് തുക. അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടപ്പോൾ ഈ ഓഫീസിൽ നിന്ന് ഒരു പ്രവാസിക്ക് ചികിത്സാ സഹായമായി അനുവദിച്ചിരിക്കുന്ന തുക ആറായിരം രൂപയാണ്. അത് ഈ ഉദ്യോഗസ്ഥനോട്, അതായത് എം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തോ അദ്ദേഹം പറയാണ്, ഇതിങ്ങനെയാണ്, ഇതിൽ ഞങ്ങൾക്ക് പരിശോധിക്കണം, സർക്കാർ കുറേ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് ഞങ്ങൾക്ക് അനുവദിക്കാൻ പറ്റൂ. ഞാൻ ചോദിച്ചു, സാറിൻ്റെ ശമ്പളം എത്രയാണ്? അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, അതെന്തിനാണ് നിങ്ങൾ അറിയുന്നതെന്ന്. എൻ്റെ ചോദ്യം ഇതാണ്, അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ട ഒരു പ്രവാസി ഇവിടെ ഒരു അപേ- അപേക്ഷ കൊടുക്കുമ്പോൾ ആ അവിടെ ആ ഉദ് അത് പരിശോധിച്ച് അത് ആറായിരം രൂപ കൊടുത്താൽ മതി എന്ന് പറയാൻ വേണ്ടി ഇത്രയും സൗകര്യങ്ങളും വെച്ചിട്ട് ഇത്രയും ഉദ്യോഗസ്ഥരെ ഇവിടെ വെച്ചുകൊണ്ട് ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കുന്നത് ജനത്തിന് വേണ്ടിയാണോ, ജനവിരുദ്ധമാണോ? ഇത് സർക്കാരിനോടാണ് ചോദിക്കുന്നത്, എല്ലാ സർക്കാരുകളോടാണ് ചോദിക്കുന്നത്. ഇവിടെ ടാക്സ് അടച്ച് ഞാനും നിങ്ങളുമെല്ലാം ടാക്സ് അടച്ചുകൊണ്ട് ആ, ഇവിടെ ഈ ഇവരെ ഇവിടെ ഉദ്യോഗം കൊടുത്ത് ഇവിടെ ഇരുത്തുന്നത് അമ്പതിനായിരം രൂപയുടെ ഒരു ചികിത്സാ ധനായ സഹായം ചോദിച്ചാൽ ആറായിരം രൂപ അനുവദിപ്പിക്കാനാണോ? അങ്ങനെയാണെങ്കിൽ ഈ സംവിധാനം തന്നെ തെറ്റല്ലേ? പ്രവാസി മലയാളികൾക്ക് വേണ്ടി ഇവിടെ കേരളത്തിൽ എന്തോ ഒലത്തുന്നു സർക്കാരുകളെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താണ് ചെയ്യുന്നത്?